Hello friends, welcome to freedom world. ഈ ലോകത്തിൽ എടുത്തു പറയേണ്ട വ്യത്യസ്തരായി ജീവിക്കുന്ന falk religion, അതായത് നാടോടി മതത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. മതപഠനങ്ങളിലും നാടോടി കഥകളിലും നാടോടി മതം പരമ്പരാഗത മതം അല്ലെങ്കിൽ പ്രാദേശിക മതം, സംഘടിത മതത്തിന്റെ ഔദ്യോഗിക സിദ്ധാന്തങ്ങളിൽ നിന്നും സമ്പ്രദായങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മതത്തിന്റെ വിവിധ രൂപങ്ങളും പ്രകടനങ്ങളും ഉൾക്കൊള്ളുന്നു. നാടോടി മതത്തിന്റെ കൃത്യമായ നിർവചനം പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമാണ്. ചിലപ്പോഴൊക്കെ ജനകീയ വിശ്വാസമെന്നും അറിയപ്പെടുന്നു. അതൊരു മതത്തിന്റെ കുടക്കീഴിൽ വംശീയമോ പ്രാദേശികമോ ആയ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളുന്നു. എന്നാൽ ഔദ്യോഗിക സിദ്ധാന്തങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കും അപ്പുറത്താണ് നാടോടി മതം. നാടോടി മതം എന്ന പദം സാധാരണയായി ബന്ധപ്പെട്ടതും എന്നാൽ വ്യത്യസ്തവുമായ രണ്ട് വിഷയങ്ങളെ ഉൾക്കൊള്ളുന്നതുമാണ്. ആദ്യത്തേത് നാടോടി സംസ്കാരത്തിന്റെ മതപരമായ മാനം അല്ലെങ്കിൽ മതത്തിന്റെ നാടോടി സാംസ്കാരിക തലങ്ങളാണ്. രണ്ടാമത്തേത് ഔപചാരികമായ ആവിഷ്കാരത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളുള്ള രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള സമന്വയത്തെക്കുറിച്ചുള്ള പഠനത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ആഫ്രിക്കൻ നാടോടി വിശ്വാസങ്ങളുടെ മെലഞ്ച്, വഡൂണിന്റെയും സാന്റോറിയുടെയും വികാസത്തിലേക്ക് നയിച്ച റോമൻ കത്തോലിക്ക മതം നാടോടി സംസ്കാരങ്ങളുമായി ഒരു മിശ്രിതമാണ്. ചൈനീസ് നാടോടി മതം, നാടോടി ക്രിസ്തു മതം, നാടോടി ഹിന്ദു മതം, നാടോടി eslam എന്നിവ പ്രധാന മതങ്ങളുമായി ബന്ധപ്പെട്ട നാടോടി മതത്തിന്റെ ഉദാഹരണങ്ങളാണ്. നാടോടി മതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ മതനിയമ ചട്ടക്കൂട്ടുകളില്ലാതെ പ്രാദേശിക സമൂഹങ്ങളിൽ സംഭവിക്കുന്ന ഒരു തരം മതമാണ് ഇത്. അമേരിക്കയിലും ചൈനീസിലും യൂറോപ്പിലും ഇന്ത്യയിലും ആഫ്രിക്കയിലുമെല്ലാം ഈ നാടോടി മതം ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.